ഈ വീഡിയോയിൽ കാണുന്ന നിറച്ചന പശു വിൽപ്പനയ്ക്ക്. പശു പ്രസവിക്കാനായിട്ട് 5 to 7 ദിവസം ടൈമുണ്ട്. പാൽ പ്രതീക്ഷിക്കുന്നത് 18 തൊട്ട് 21 വരെ പാൽ കിട്ടാം. നല്ല ക്രോസായിട്ട് HF ജേഴ്‌സി ക്രോസായിട്ടുള്ളൊരു ബ്രീഡാണ്. നല്ല ഹെവി പശുവാണ്. നല്ല ബ്രീഡിലുള്ള ക്രോസ് ബ്രീഡ് പശു തന്നെയാണ്. അതുപോലെ അത്യാവശ്യം 5 to 7 ദിവസത്തിനുള്ളിൽ പ്രസവിക്കാം. അതുപോലെ ഇത് വേണ്ടവർ കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഡീറ്റെയിൽസും കാര്യങ്ങളും മറ്റും അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കാം. അപ്പോൾ ഇത് താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നാട്ടിലെ പശുവാണ്. നല്ല തീറ്റയും കുടിയും എല്ലാം ഉണ്ട്.